പി ഡി പി മതരാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്ന സംഘടനയാണോ?
ബിനുവിൻ്റെ പാർട്ടിയാണ് ഞങ്ങളുടെ പാർട്ടി. ആ, പെടുന്നില്ല, പി ഡി പി പെടുന്നില്ല.
പെടില്ല. പി ഡി പി മതരാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്ന സംഘടനയല്ല.
അല്ല,
അനിൽകുമാർ ആയിട്ടില്ലെന്ന് അനിൽകുമാർ മനസ്സിലാക്കിക്കോ.
ധൈര്യമുണ്ടോ?
അനിൽകുമാർ അതൊക്കെ പോയി പിണറായി വിജയനെയും ഗോവിന്ദനെയും ഏരിയ കമ്മിറ്റി ഓഫീസിലിരിക്കുന്ന ന്യായീകരണ തൊഴിലാളിയെയും വിളിച്ചോ കേട്ടോ.
ബീനു ആരെ പോ ബീനു ആരാന്ന് മനസ്സിലായല്ലോ. ഇപ്പൊ ബീനു
എന്റെ നമ്പരായി എനിക്കുള്ളത് മേടിച്ചിട്ട് വരാം.
എന്തുകൊണ്ട് തോറ്റു എന്ന ചോദ്യത്തിന് ഉത്തരമില്ലാത്തത് കൊണ്ടാണോ സി പി എമ്മും ബി ജെ പിയും ഇങ്ങനെ ഇത്തരത്തിൽ വിഭിന്നമായ പരാജയപ്പെട്ട രണ്ട് പാർട്ടികൾ? ഒരു പാർട്ടി പറയുന്നത് സ്വന്തം പാർട്ടിക്കകത്തെ പ്രശ്നങ്ങളും സ്ഥാനാർത്ഥി നിർണയവുമാണ് തോൽവിയുടെ കാരണമെന്നാണ്. രണ്ടാമതെത്തിയത് അവരാണ്. മൂന്നാമതെത്തിയ സി പി എം പറയുന്നത് കോൺഗ്രസിന് വർഗീയവാദികളുടെ വോട്ട് കിട്ടിയത് കൊണ്ടാണ് അവർ ജയിച്ചത്, ഇതിൽ ഇത്ര ആവേശം കൊള്ളാൻ എന്താണ് എന്നാണ്. പാലക്കാട് തോറ്റത് എന്തുകൊണ്ടാണെന്ന് സി പി എമ്മിന് മനസ്സിലായിട്ടില്ലേ?
അതായത് മറ്റേ ഈ പറഞ്ഞോളൂ.
ചേലക്കരയിൽ ജയിച്ചത് എന്തുകൊണ്ടാണെന്ന് ഞങ്ങൾക്ക് നന്നായി മനസ്സിലായി.
തോറ്റ എന്താണെന്ന്
ചേലക്കരയിൽ എൽ ഡി എഫ് ജയിച്ചത് എന്തുകൊണ്ടാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും.
തോറ്റ എന്താണെന്ന് മനസ്സിലാവുന്നില്ല, അത്ര എളുപ്പമാകുന്നില്ല.
എട്ടേകാൽ കൊല്ല ആ ഞാൻ പറയാം, ഞാൻ പറയട്ടെ, എനിക്ക് എട്ട് മുപ്പത്തഞ്ചിനാണ്.
പാലക്കാട് തോറ്റത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലാകും.
ഞാനൊന്ന് സംസാരിക്കേണ്ടതുണ്ടെങ്കിൽ ഞാനിരിക്കാം.
പാലക്കാട് തോറ്റത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലാകുന്നുണ്ടോ എന്നായിരുന്നു ചോദ്യം.
അല്ല, ഞാൻ ഞാൻ മുപ്പത്തഞ്ച് മിനിറ്റായത് കേൾക്കുന്നു. സംസാരിക്കേണ്ടതുണ്ടെങ്കിൽ ഞാനിരിക്കാം.
ഇയാൾക്കെന്താ വട്ടാണോ?
ഞാൻ എൻ്റെ പാർട്ടിയുടെ അഭിപ്രായം പറയാനാണ് വന്നത്. അപ്പോൾ അത് മറുപടി പറയുമ്പോൾ എനിക്ക് സംസാരിക്കാൻ അവസരമില്ലെങ്കിൽ ഞാൻ കേട്ടോളാം, എനിക്ക് വിരോധമേ ഇല്ല.
അങ്ങനെ ആരും പറഞ്ഞില്ല ശ്രീ അനിൽകുമാർ.
പൂർണ്ണസമയം ഇരിക്കാൻ തയ്യാറാണ്.
ശ്രീ അനിൽകുമാർ അങ്ങനെ ആരും പറഞ്ഞില്ല. ചർച്ചയിൽ അങ്ങെത്താൻ വൈകിയത് കൊണ്ടാണ്, അല്ലെങ്കിൽ ചർച്ച തുടങ്ങേണ്ടത് താങ്കളിൽ നിന്നായിരുന്നു.
ആദ്യ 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 വാചകത്തിൽ ഞാൻ വൈകിട്ടില്ല, ഞാനിവിടെ തന്നെ ഉണ്ട്. ആദ്യത്തെ എൻ്റെ വാക്കിൽ തന്നെ ഇടപെടുമ്പോൾ നിങ്ങൾക്ക് നടത്താൻ അവകാശമുണ്ട്. ഞാനതിന് ഇരയായി തീരാൻ ബാധ്യസ്ഥനാണ്. ഞാൻ ഇരയായി തന്നെ ഇവിടെ ഇരുന്നോളാം. അത് സമ്മതമാണെന്നും പൂർണ്ണമായും സമ്മതിച്ചുകൊണ്ടായിരിക്കുന്നത്.
താങ്കളെ ഇരയാക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്ന എന്താ ഇല്ല.
കാരണം പാലക്കാട് മാത്രമല്ലല്ലോ തെരഞ്ഞെടുപ്പ് നടന്നത്, ചേലക്കരയിലും തെരഞ്ഞെടുപ്പ് നടന്നു.
എന്തായാലും നമുക്ക് അല്ല, പക്ഷെ ചർച്ച പാലക്കാടിനെ കുറിച്ചാണ് ശ്രീ എം വി ഗോവിന്ദൻ എന്ന് പറഞ്ഞത്.
ഓ, ഞങ്ങളിരയാണല്ലോ, ഞങ്ങളിരയാണല്ലോ, ഞങ്ങളിരയാണല്ലോ.
സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ഇന്ന് പറഞ്ഞതൊന്നും ചേലക്കരയെ കുറിച്ചല്ല ശ്രീ അനിൽകുമാർ.
ഞാൻ ചോദിക്കാത്ത എന്തിനാ എന്നോട് ചോദിക്കുന്നത്?
B J P അപ്പുറത്ത് ഇരയായിരിക്കുന്നു, ഇപ്പോൾ ഇപ്പുറത്ത് സി പി എം ഇരയായി നിന്നാൽ നമ്മൾ പെട്ടുപോവില്ലേ?
ഞാൻ
നമ്മളിങ്ങനെ ആക്രമിച്ച് എല്ലാവരെയും ഇരയാക്കുന്ന ആൾക്കാരാണോ?
അല്ലല്ലല്ല,
അങ്ങനെയല്ലല്ലോ. ഞാൻ പറഞ്ഞത് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ഇന്ന് പാലക്കാടിനെ കുറിച്ചാണ് പറഞ്ഞത്. അത് ഉദ്ധരിച്ചുകൊണ്ടാണ് ഞാൻ താങ്കളോട് ചോദിച്ചതും. ചേലക്കരയെ കുറിച്ചല്ല അദ്ദേഹം സംസാരിച്ചത്. അദ്ദേഹം ഇപ്പോഴും ഇപ്പോഴും തർക്കമുന്നയിക്കുന്നതും സങ്കീർണമായ വസ്തുതകൾ ആവർത്തിക്കുന്നതും വാദങ്ങൾ ആവർത്തിക്കുന്നതും പാലക്കാടിനെ കുറിച്ചാണ്. എന്റെ ചോദ്യവും പാലക്കാടിനെ കുറിച്ചാണ്. താങ്കൾക്ക് ഇഷ്ടമുള്ളത് പറയാം. ചോദ്യം പാലക്കാടിനെ കുറിച്ചാണ്.
ഈ പുഷ്പങ്ങളെല്ലാം ഇവിടെ കൃഷി ചെയ്യുന്നതാണെങ്കിൽ നല്ല രസമുണ്ട്.
പാലക്കാടിനെ കുറിച്ച് തന്നെയാണ് ഉത്തരം. പാലക്കാട് മാത്രമല്ല തെരഞ്ഞെടുപ്പ് നടന്നത്, ചേലക്കരയിലും തെരഞ്ഞെടുപ്പുണ്ടായി. ആ ചേലക്കര തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം എന്തുകൊണ്ട് ജയിച്ചു എന്ന് ഞാൻ പറയാൻ നിങ്ങൾ അനുവദിക്കില്ല. അതിന് കാരണം എന്താണ്? നിങ്ങളടക്കം ഞങ്ങൾക്കെതിരായി ചാർത്തി തന്ന നുണപ്രചരണങ്ങൾ, കള്ളപ്രചരണങ്ങൾ.
ഞാൻ ചോദിച്ചതിന് മറുപടി കിട്ടിയില്ല.
ഇവിടെ കെ സുരേന്ദ്രൻ്റെ ഭാഷയിലും ഞങ്ങളാരും സംസാരിക്കാറില്ല. മാത്രമല്ല, കെ സുരേന്ദ്രൻ ഇന്ത്യ മുഴുവൻ അവരുടെ പാർട്ടി നടപ്പാക്കിക്കൊണ്ടേയിരിക്കുകയാണ്.
അങ്ങനെ നടപ്പാക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഗൗരി ലങ്കേഷിനെ പോലുള്ള ആളുകളുടെ അനുഭവം നമുക്കുണ്ട്. പക്ഷെ കേരളത്തിൽ നടക്കാത്തത് കോൺഗ്രസിൻ്റെ കഴിവുകൾ കഴിവുകൊണ്ടാണെന്ന് കോൺഗ്രസ് നേതാവ് പറയുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. കേരളത്തിൽ അതിൻ്റെ പൊതുമണ്ഡലത്തിനകത്ത് ശക്തമായ പ്രതിരോധമുണ്ട്.
മാങ്ങാന്ന് പറയുമ്പം തേങ്ങാന്നാണല്ലോ ഈ പണ്ടാരം കേൾക്കുന്നത്.
ഇവിടെ സുരേഷ് ഗോപി വന്ന് ഒരു മാധ്യമപ്രവർത്തകരുടെ തോളത്ത് കൈവച്ചപ്പോൾ ആരോടൊപ്പമായിരുന്നു മാധ്യമങ്ങൾ? സുരേഷ് ഗോപി മാധ്യമങ്ങൾക്കെതിരായിട്ട് കടന്നാക്രമണം നടത്തി മുറിക്കകത്ത് വിളിച്ച് ചാർജ് ചെയ്തപ്പോൾ ആരോടൊപ്പമായിരുന്നു മാധ്യമങ്ങൾ? ഇതേ പാലക്കാട് തന്നെ എസ് ഡി പിയുടെ ഒരു ആഹ്ലാദ പ്രകടനം റിപ്പോർട്ട് ചെയ്ത മാധ്യമപ്രവർത്തകനോട് കോൺഗ്രസ് പ്രവർത്തകർ കൈകാര്യം ചെയ്യുന്ന നില സ്വീകരിച്ചപ്പോൾ ആരോടൊപ്പമായിരുന്നു മാധ്യമങ്ങൾ?
എടാ, നീ ശരിക്കും മണ്ടനാണോ അതോ മണ്ടനെ പോലെ അഭിനയിക്കുകയാണോ?
ശരിക്കും മണ്ടനാണ് സാർ.
Flash back.
ഇപ്പോഴും തർക്കമുന്നയിക്കുന്നതും സങ്കീർണമായ വസ്തുതകൾ ആവർത്തിക്കുന്നതും വാദങ്ങൾ ആവർത്തിക്കുന്നതും പാലക്കാടിനെ കുറിച്ചാണ്. എൻ്റെ ചോദ്യവും പാലക്കാടിനെ കുറിച്ചാണ്. താങ്കൾക്ക് ഇഷ്ടമുള്ളത് പറയാം. ചോദ്യം പാലക്കാടിനെ കുറിച്ചാണ്.
എന്തുകൊണ്ട് തോറ്റു എന്നുള്ളത് ലളിതമായിട്ടങ്ങ് പറഞ്ഞാൽ എന്താ?
ഇവിടെ bjp യുടെ പ്രതിനിധി പറഞ്ഞല്ലോ, രാഷ്ട്രീയ പാർട്ടിയുമായി ഒരു ബന്ധവുമില്ലാത്ത ഇല്ലാ വചനങ്ങൾ പറയരുത്. ഇതാദ്യം ബാധകമായത് കെ സുരേന്ദ്രനാണ്.
എന്തുകൊണ്ട് തോറ്റു എന്ന ചോദ്യത്തിന് ഉത്തരമില്ലാത്തത് കൊണ്ടാണോ?
ഇയാൾ എന്തൊക്കെയാണോ ഈ പറയുന്നത്?
രണ്ടായിരത്തി ഇരുപത് ജൂൺ മാസത്തിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും സ്വർണം വിട്ടുകിട്ടാൻ വേണ്ടി ഒരു ബാഗ് കിട്ടാൻ കസ്റ്റംസിനെ വിളിച്ചു എന്ന് കള്ളം പറഞ്ഞിട്ട് ഓടിയ ഭീരുവാണ് ഈ കെ സുരേന്ദ്രൻ. ഇന്ന് ഭീരുത്വത്തിൻ്റെ അടയാളമല്ലേ അദ്ദേഹത്തിൻ്റെ വർത്തമാനമല്ല? ഈ കേരളം കണ്ട ഏറ്റവും വലിയ രാഷ്ട്രീയ ഭീരു. എന്നിട്ട് അങ്ങാടി തോറ്റതിന് അമ്മയോടെന്ന് പറഞ്ഞ് കേരളത്തിലെ മാധ്യമങ്ങൾക്ക് നേരെ കടന്നാക്രമണം നടത്തുകയാണ്.
അതെ.
ഞാനിവിടെ പറഞ്ഞല്ലോ, ഞങ്ങൾ ഇരകളാണെന്ന് പറഞ്ഞല്ലോ. ഏറ്റവും അവസാനം നമുക്കറിയാമല്ലോ ഇ പി ജയരാജൻ്റെ ആത്മകഥ വസ്തുതകൾ പുറത്തു വന്നിട്ടില്ലേ? തെരഞ്ഞെടുപ്പിൻ്റെ ദിവസം, ചേലക്കര തെരഞ്ഞെടുപ്പിൻ്റെ ദിവസം ഇ പി ജയരാജൻ്റെ ഇല്ലാത്ത ആത്മകഥ എന്ന് പറഞ്ഞ് കുറേ കാര്യങ്ങൾ അച്ചടിക്കുന്നു. അതിലൊരു പാലക്കാടുണ്ട്. ഇ പി ജയരാജൻ്റെ ആത്മകഥ അച്ചടിക്കുമ്പോൾ അതിലൊരു പാലക്കാടുണ്ട്, ഡോക്ടർ സരിനുണ്ട്.
അറിയാവുന്ന ആരെ കൊണ്ടെങ്കിലും താൻ രക്ഷ എഴുതി കെട്ടിച്ചോ, തനിക്കാണ്ട് വലിയ കുഴപ്പം തുടങ്ങുക.
ഞങ്ങൾക്കെതിരായി എത്ര നുണകൾ ഇവിടെ പ്രചരിപ്പിക്കപ്പെട്ടു. ഞാൻ ആ നുണകളൊന്നും ആവർത്തിക്കുന്നില്ല. ഇതെല്ലാം നിരന്തരം നിരന്തരം ഏറ്റുവാങ്ങിയ ഞങ്ങൾക്ക് തലയുയർത്തിപ്പിടിക്കാവുന്ന ഫലമാണ് പാലക്കാടുണ്ടായത്, തലയുയർത്തിപ്പിടിക്കാവുന്ന ഫലമാണ് ചേലക്കരയിലുമുണ്ടായത്.
എന്തൊരു ബുദ്ധിയാണ് നിനക്ക്.
ചെറിയൊരു വ്യത്യാസത്തിലാണ് bjp ഇപ്പോൾ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത്. അതുകൂടി മറികടക്കാനാവും. എന്തുകൊണ്ടത് സംഭവിച്ചു എന്നുള്ളതാണ് കൃത്യമായ ചോദ്യം. ഉത്തരമെന്താണ്? ജമാഅത്തെ ഇസ്ലാമിയും എസ് ഡി പി ഐയും തെരഞ്ഞെടുപ്പിലെടുക്കുന്നൊരു കുതന്ത്രമുണ്ട്. എന്താണ് കുതന്ത്രം? മതന്യൂനപക്ഷങ്ങൾക്ക് അല്പസ്വാധീനമുള്ള മണ്ഡലങ്ങളിൽ നിങ്ങൾ കോൺഗ്രസിന് വോട്ട് ചെയ്തില്ലെങ്കിൽ, കോൺഗ്രസിനെ വിജയിപ്പിച്ചില്ലെങ്കിൽ bjp ജയിക്കും എന്ന് ഉമ്മാക്കി കാണിക്കുകയാണ്.
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
എസ് ഡി പി ഐ പ്രവർത്തകർക്കൊപ്പം യു ഡി എഫ് സ്ഥാനാർത്ഥി ക്യാമ്പയിൻ നടത്തിയതിൻ്റെയും അതിൻ്റെ ഭാഗമായി നോട്ടീസ് അച്ചടിച്ചിറക്കിയതിൻ്റെയും ക്യാമ്പയിനിൽ സ്ഥാനാർത്ഥി ഒപ്പം പങ്കെടുത്തതിൻ്റെയും തെളിവ് തരാമല്ലോ.
നിങ്ങൾക്ക് അങ്ങോട്ടിട്ട് തരാമല്ലോ. അപ്പോൾ എസ് ഡി പി എവിടെ ഇടപെട്ടിട്ടുണ്ട്? എസ് ഡി പിക്ക് ഇതിലെന്താ കാര്യം? അവരുടെ കുത്തിത്തിരിപ്പിന് എന്താ കാര്യം? അങ്ങനെ എസ് ഡി പി പങ്കെടുക്കുന്നുണ്ടെങ്കിൽ എസ് ഡി പി അടക്കുന്ന സഖ്യമാണ് യു ഡി എഫ് എന്ന് ഞങ്ങൾ തുറന്നു കാണിക്കുന്നത് ഭാവിയിലെ കേരള രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ടാണ്. നിങ്ങൾ ബി ജെ പിയെ ശക്തിപ്പെടുത്തുന്ന തന്ത്രം സ്വീകരിക്കുന്നു.
ഒരാഴ്ചയായി സി പി എം പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത് പാലക്കാട്ടെ വിധി തീരുമാനിച്ചത് എസ് ഡി പി ഐ ആണ്, ധ്രുവീകരണ വോട്ടുകളാണ്, വർഗീയ വോട്ടുകളാണ്, അവിടുത്തെ ജനങ്ങൾക്കല്ല പങ്ക്, എസ് ഡി പി ഐക്കാണ് ആ ജനവിധിയുടെ ക്രെഡിറ്റ്.
ആ അവിടെ
അതെ,
ഇപ്പൊ Palakkad S D P I കൂടെ ഉൾപ്പെടുന്ന മുന്നണിയാണ് ജയിച്ചതെന്ന് എസ് ഡി പി ഐ പറയുന്നു, welfare party പറയുന്നു, യു ഡി എഫ് നിരാകരിക്കുന്നില്ല.
S D P I അത് മാത്രമല്ല പറഞ്ഞത്, നിങ്ങളും പല ഘട്ട പല ഘട്ടങ്ങളിലും അവരുടെ പിന്തുണ തേടിയിട്ടുണ്ടെന്നും എസ് ഡി പി ഐ പറഞ്ഞിട്ടുണ്ട്.
ഇല്ലാത്തടത്തോളം കാലം അവർക്കതിൽ പങ്കുണ്ട്. ആ പങ്കിന്റെ
അത് സത്യമായിരിക്കോ? അതോ S D P I U D എഫിനെ കുറിച്ച് പറഞ്ഞത് മാത്രമേ നിങ്ങൾ വിശ്വസിക്കുന്നുള്ളൂ?
സത്യമായിട്ട് എനിക്കറിയില്ല.
ഞങ്ങൾ വിശ്വസിക്കുന്ന ഞങ്ങളെയാണ്. ഈ കേരളത്തിനകത്ത് ഒരു ഘട്ടത്തിലും മതതീവ്രവാദം കൈകാര്യം ചെയ്യുന്ന S D P I, Popular Front, N D F ഈ ഒരു ശക്തികളുമായി ഒരു കാലത്തും ഞങ്ങൾക്ക് ബന്ധമില്ലെന്ന് മാത്രമല്ല, അതിൻ്റെ ഭാഗമായി കൊല്ലപ്പെട്ട ബിനുവിൻ്റെ പാർട്ടിയാണ് ഞങ്ങളുടെ പാർട്ടി.
പി ഡി പി ആ കൂട്ടത്തിൽ പെടുമോ ശ്രീ അനിൽകുമാർ? പി ഡി പി മതരാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്ന സംഘടനയാണോ?
ആ പെടുന്നില്ല, പി ഡി പി പെടുന്നില്ല,
പെടില്ല. പി ഡി പി മതരാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്ന സംഘടനയല്ല.
അല്ല
ഒരാവേശത്തിന് പറഞ്ഞതാ, മണ്ടത്തരമായി.
P D P P D P ആ കൂടെ പെടുന്നില്ല. അല്ല, പറയട്ടെ പറയട്ടെ പി ഡി പി എന്ന് പറയുന്നത് ആ കൂട്ടത്തിൽ പെടാത്തതിന് പ്രധാനപ്പെട്ട കാര്യം, വർഷങ്ങളായി കേരളത്തിൽ നിന്ന് പോയിട്ടുള്ള ഒരു മത നേതാവ്, അദ്ദേഹം ആദ്യകാലത്ത് തെറ്റായ നിലപാടുകൾ സ്വീകരിക്കുന്നു. ആ സ്വീകരിച്ച ബോംബ് രാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്ന അബ്ദുൽ നാസർ മദനി അത് തിരുത്തി. മാത്രമല്ല, ആ മദനിയോടെടുത്ത തെറ്റായ മനുഷ്യത്വഹീനമായ നിലപാടിനോട് പലരും യോജിച്ചില്ല.
മുസ്ലിം ലീഗ് മതരാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്ന സംഘടനയാണോ ശ്രീ അനിൽകുമാർ?
U D F ആ നിലപാട് സ്വീകരിച്ചു.
P D P മതരാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്ന സംഘടനയല്ല. മുസ്ലിം ലീഗ് മതരാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്ന സംഘടനയാണോ?
അതെ, ഞാൻ
വർഗീയ സംഘടനയാണോ?
ഇസ്ലാം ആ അത് പറയാം അത് പറയാം ഇസ്ലാമിക മതവുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയത്തിൽ മൂന്ന് ധാരകളുണ്ട്. ഒരു ധാര ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ ധാരയാണ്.
മുദ്ര ശ്രദ്ധിക്കണം, മുദ്ര.
ആ ധാര ചത്ത കുതിരയായതുകൊണ്ട് ഇന്ത്യക്ക് ആവശ്യമില്ല എന്നൊരു നിലപാടാണ് കോൺഗ്രസ് നേരത്തെ എടുത്തിരുന്നത്.
സി പി എമ്മിന്റെ നിലപാടാണ് ഞാൻ ചോദിച്ചത്.
പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിലെ തെരഞ്ഞെടുപ്പിൽ സി പി I M അവരുമായി, ഞാൻ സി പി എമ്മിൻ്റെ നിലപാടല്ലേ പറയുന്നത്, ആ
സി പി എമ്മിന്റെ ഇപ്പോഴത്തെ നിലപാട്, ആറ് മാസം മുമ്പ് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് സി പി എം ഇക്കാര്യത്തിൽ എടുത്ത നിലപാട് നമുക്ക് ഓർമ്മയുണ്ട്. ഇപ്പോൾ സി പി എമ്മിന്റെ നിലപാട് മുസ്ലിം ലീഗ് വർഗീയ സംഘടനയാണോ?
എന്തോ
ആരും വിളിച്ചില്ലല്ലോ.
അതിൻ്റെ ഉത്തരമാണ് പറയുന്നത്. മൂന്ന് വാചകത്തിൽ പറയാം. ഒന്ന്, ഇസ്ലാമിക മതരാഷ്ട്രീയത്തിന് മൂന്ന് ധാരകളുണ്ടെന്ന് പറഞ്ഞു. അതിലൊരു ധാരയാണ് ഞാൻ നിരാകരിച്ചു എന്ന് പറയുന്ന തീവ്ര വർഗീയവാദത്തിൻ്റെ ധാര, ഭീകരവാദത്തിൻ്റെ ധാര. അതിൽ പഴയ എൻ ഡി എഫ് ഉണ്ട്, എസ് ഡി പി ഐ ഉണ്ട്, പോപ്പുലർ ഫ്രണ്ട് ഉണ്ട്, കൈവെട്ട് കേസ് ഉൾപ്പെടെ അഭിമന്യുവിൻ്റെ കൊലപാതകം ഉൾപ്പെടെ ഇടതുപക്ഷം ഇരയായി തീർന്ന നിരവധി സംഭവങ്ങളുണ്ട്.
ഒരു ശക്കല കുഴപ്പമുണ്ട്.
മൂന്ന് വാചകങ്ങളെന്ന് താങ്കൾ പറഞ്ഞു.
പരമ്പരയ്ക്കെതിരെയും ഈ സർക്കാർ ശക്തമായ നിലപാട് സ്വീകരിക്കുമ്പോൾ എസ് ഡി പി I പറയുന്നത് കേരള പോലീസ് ആർ എസ് എസ് വൽക്കരിക്കാൻ.
മൂന്നാമത്തെ വാചകത്തിലും മുസ്ലിം ലീഗിനെ കുറിച്ചുള്ള നിലപാട് താങ്കൾ പറഞ്ഞിട്ടില്ല, സമയം അതിക്രമിക്കുന്നതുകൊണ്ട്.
ആ ഒന്ന്,
പാലക്കാട് കോൺഗ്രസ് എന്തുകൊണ്ട് ജയിച്ചു എന്ന് നിങ്ങൾ പറയുന്നു, എന്തുകൊണ്ട് സി പി എം തോറ്റു എന്ന ചോദ്യത്തിന് കൂടി സത്യസന്ധമായ ഒരു ഉത്തരം മുന്നോട്ട് വെക്കാൻ സി പി എമ്മിനുണ്ടോ?
ഞാനൊന്ന് ആലോചിക്കട്ടെ.
ജമാഅത്തെ ഇസ്ലാമിയും അതുപോലെ തന്നെ എസ് ഡി പിയും പ്രവർത്തിച്ചു എന്നുള്ളത് വളരെ വ്യക്തമായി ഞങ്ങൾ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ആ ദല്ലാൾപ്പണി ചേലക്കരയിൽ നടന്നില്ല. ആ ദല്ലാൾപ്പണി കേരളത്തിലെമ്പാടും നടക്കാൻ പോകുന്നില്ല. ഇവരെ എല്ലാം നേരിട്ട ഈ മടവൽ സഖ്യത്തെ നേരിട്ടുകൊണ്ടുള്ള വിജയം എൽ ഡി എഫിന് സാധ്യമാണ് എന്ന് അടിത്തറ സംരക്ഷിച്ച് എൽ ഡി എഫ് മുന്നോട്ട് പോയ ചേലക്കര തെളിയിച്ചു എന്നാണ് പാലക്കാടിന് കൂടിയുള്ള മറുപടി.
നീ എവിടെയെങ്കിലും ഉറച്ചു നിൽക്കടാ നായിന്റെ മോനെ.
പൊളിറ്റിക്കൽ ഭീരുവാണെന്ന് കെ സുരേന്ദ്രൻ. അത് പള്ളിയിൽ പോയി പറഞ്ഞാൽ മതി അനിൽകുമാറെ. നിങ്ങളുടെ പിണറായി വിജയനെ നോക്കി വിളിച്ചോ പൊളിറ്റിക്കൽ ഭീരു എന്ന്. ശബരിമലയിൽ നവോത്ഥാനം ഉണ്ടാക്കാൻ പോയിട്ട് കറങ്ങി ഓടിയ പിണറായി വിജയനെ, സ്വന്തം നാട്ടുകാരെ ജനങ്ങളെ അഭിമുഖീകരിക്കാൻ സാധിക്കാത്ത കറുപ്പ് ഷർട്ടിട്ടവനെ പേടിച്ച് ഈ കേരളത്തിൽ നാൽപ്പത് വണ്ടികളുടെ അകമ്പടിയോടി നടക്കുന്ന നിങ്ങളുടെ പിണറായി വിജയനെ പോയി വിളിച്ചോ ഭീരുവെന്ന്. എ ഡി എമ്മിന്റെ മരണത്തിനിടയാക്കിയ പി പി ദിവ്യയെ സംരക്ഷിച്ചത് ജനങ്ങളുടെ മുമ്പിൽ മറച്ചു വെച്ച് നടത്തുന്ന ഭീരുത്വ പ്രവർത്തനത്തിന് പോയി വിളിച്ചോ പിണറായി വിജയനെ ഭീരുവെന്ന്.
അത് ശരി.
അതൊക്കെ പോയി
ശ്രീ ഉല്ലാസ് ബാബു, അവസാനത്തെ ഒരു മിനിറ്റ്.
മറുപടി പറയണം.
അനിൽകുമാർ സ്വന്തം പാർട്ടിയിലെ പിണറായി വിജയനെ വിളിച്ചാൽ മതി.
ശ്രീ ഉല്ലാസ് ബാബു, പാലക്കാട്ടെ
ഈ നാടിനെ
ആ നിവർന്ന് നിന്നെങ്കില്
വിജയത്തിന്റെ കാര്യം.
എട്ട് കൊല്ലം പിന്നാക്കം കൊണ്ടുപോയ പിണറായി വിജയനെ പോയി
ശ്രീ ഉല്ലാസ് ബാബു,
നിവർന്ന് നിന്നെങ്കില്
വിളിക്ക് ഭീരുവെന്ന്.
പാലക്കാട് തോറ്റത്
സ്വന്തം മരുമകനെ സ്വന്തം
അല്ല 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 അല്ല
എന്തുകൊണ്ടാണെന്ന് പറയാൻ
മരുമകനെ
നിവർന്ന് നിന്നെങ്കിൽ
താങ്കൾക്ക്
പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ
ആ ഭീരുവിനോ, ഞാൻ
ധൈര്യമുണ്ടോ? ശ്രീ
മുകളിലിരുത്തിയ ആ
ആ ഭീരുവിനോട്
ഉല്ലാസ് ബാബു,
പിണറായി വിജയനെ
പറയാണ്,
ശ്രീ ഉല്ലാസ് ബാബു,
പോയി വിളിക്ക് ഭീരുവെന്ന്.
ആ ഭീരുവിനോട് പറയാണ്.
അല്ലാതെ ഈ പാർട്ടിയെ മുന്നോട്ട് നയിക്കുന്ന കെ സുരേന്ദ്രനെ വിളിക്കാൻ അനിൽകുമാർ ആയിട്ടില്ലെന്ന് അനിൽകുമാർ മനസ്സിലാക്കിക്കോ.
പാലക്കാട്ട് തോറ്റത് എന്തുകൊണ്ടാണെന്ന് പറയാൻ താങ്കൾക്കും താങ്കളുടെ പാർട്ടിക്കും ധൈര്യമുണ്ടോ?
അനിൽകുമാർ അതൊക്കെ പോയി പിണറായി വിജയനെയും ഗോവിന്ദനെയും ഏരിയ കമ്മിറ്റി ഓഫീസിലിരിക്കുന്ന ന്യായീകരണ തൊഴിലാളിയെയും വിളിച്ചോ കേട്ടോ.
ഭീരു ആരെ പോ ഭീരു ആരാന്ന് മനസ്സിലായല്ലോ. ഇപ്പൊ ഭീരു
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
ഈ കേരളം കണ്ട
സുരേന്ദ്രൻ എന്ന്
ഓക്കെ,
ഏറ്റവും വലിയ
പറയുന്ന ഭീരുവിനെ
ശരി.
വിഡ്ഢിയും
മനസ്സിലായില്ലേ?
താങ്കളുടെ സമയം താങ്കൾ
ഭീരുവുമാണെന്ന്
അത്
ഇത്തരത്തിൽ
അനിൽകുമാർ
കൈവച്ചാ മതി,
ഉപയോഗിച്ചു. പാലക്കാട്
മനസ്സിലാക്കിക്കോ.
അത്
എന്തുകൊണ്ട്
ജനങ്ങൾക്ക് മുമ്പിൽ
കൈവച്ചാ മതി, അത്
പരാജയപ്പെട്ടു എന്നുള്ള ചോദ്യത്തിന്
വരാൻ
കൈവച്ചാ മതി,
മറുപടിയില്ല.
കഴിവില്ലാത്തവനാണെന്ന് അനിൽകുമാർ
അത്
ശ്രീ മധു,
മനസ്സിലാക്കിക്കോ.
കൈവച്ചാ മതി,
ഈ പൊതുസമൂഹത്തിന് ചതിച്ചവനും
നേരത്തെ താങ്കൾ പറഞ്ഞു ഇവിടെ
കൈവച്ചാ മതി, കൈവച്ചാ മതി,
വഞ്ചിച്ചവനും പറ്റിച്ചവനുമാണ് പിണറായി വിജയൻ എന്ന് അനിൽകുമാർ
പാർട്ടിക്കകത്ത് പ്രശ്നങ്ങൾ ഉയർത്തുന്നവരെ കേൾക്കാൻ
കൈവച്ചാ മതി, കൈവച്ചാ മതി.
മനസ്സിലാക്കിക്കോ.
നിങ്ങൾ തയ്യാറാ
ഇതൊരു കാര്യം മറ്റേടത്ത് ഐഡിയ ആയി പോയി. അവിടുന്നും കിട്ടി ഇവിടുന്നും കിട്ടി.